പല ട്രാവൽ വീഡിയോകളും ആ ബ്ലോഗർമാരുടെ ആ അഭിപ്രായങ്ങളുമൊക്കെ കാണാറുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ കേരളം അങ്ങ് ഒത്തിരി അങ്ങ് വികസിച്ചതും മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം വളരെ പുറകോട്ടാണെന്നും ഏതെങ്കിലും ഒരു ചെറിയ ഏരിയ കാണിച്ചേച്ച് ഇത് കണ്ടോ ഇങ്ങനെയാണ് ഇവിടം, ബാക്കിയെല്ലാം അങ്ങ് അതുപോലെ തന്നെയാണ്, അങ്ങനെ ഒരു ജനറലൈസേഷൻ കാണുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. ഏത് കാര്യത്തെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾക്ക് അതുമായിട്ട് ഒരു കുറേ നാളത്തെയെങ്കിലും ബന്ധം വേണം. ഇപ്പോൾ പല നാടുകളിലും ഒരുപാട് നാൾ താമസിച്ചിട്ടുള്ള അറിവുകൾ വെച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ സംസ്ഥാനം ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഇപ്പോൾ ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട്, കർണാടക ഇവയുടെയൊക്കെ ഒരു ഡിസ്ട്രിക്റ്റ്, പണ്ടത്തെ ഇപ്പോഴത്തെ അല്ല, ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ അത്രയേ ഉള്ളൂ നമ്മുടെ കേരളം. അവിടെയാണ് ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നത്. അതറിയാഞ്ഞിട്ടല്ല. പക്ഷേ മലയാളം വാർത്തകൾ കാണുന്നത് പോലെ തന്നെ തെലുങ്ക് വാർത്തകളും പിന്നെ മറ്റുള്ള ഭാഷകളിലെ വാർത്തകളും കാണാനൊക്കെ ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള അറിവുകളും പിന്നെ പല സ്ഥലങ്ങളിലും താമസിച്ചിട്ടുള്ള പരിചയവും വെച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ രീതിയും നമ്മുടെ നാട്ടിലെ രീതിയും വളരെ വ്യത്യസ്തമാണ്. പണ്ട് ആന്ധ്രയിൽ വിജയവാഡയിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരുപാട് നാളവിടെ താമസിച്ചിട്ടുണ്ട്. താമസിച്ചിരുന്ന കാലത്ത് ടൂറിനായിട്ട് ഹൈദരാബാദിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈദരാബാദിലെ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കണ്ട് വെറുത്തു പോയൊരു നാടാണ് ഇത്. ഇപ്പോൾ ഹൈദരാബാദിലാണ്. വെറുത്തു പോയെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ആ ടൂറിസ്റ്റ് പ്ലേസസ് എല്ലാം ഉള്ളത് സെക്കന്ദരാബാദ് ഏരിയയിലാണ്. പണ്ടത്തെ നവാബുമാരെല്ലാം താമസിച്ചിരുന്ന ഏരിയയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു വളരെ മാറ്റങ്ങൾ വരുത്തിയത് തീർച്ചയായിട്ടും ഹൈടെക്സ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നേരത്തെ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി വിശദമായിട്ട് ഇതിന് കാഴ്ചക്കാരുണ്ടെങ്കിൽ പിന്നീട് ഇടുമ്പോൾ അതും കൂടെ ഉൾപ്പെടുത്താം. ഇപ്പോൾ ഒരു ആമുഖം എന്ന പോലെ പറയുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ നാളും ഇവിടുത്തെ ഈ രീതികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മൾ ഒരു വീട്, അതിൻ്റെ ചുറ്റും കുറേ സ്ഥലങ്ങൾ, ചിലപ്പോൾ ഒരു വലിയ കൃഷിസ്ഥലം തന്നെ, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് വളരെയധികം ദൂരെ മാറി വേറൊരു വീട്, അങ്ങനെയുള്ള രീതിയിലാണ് പണ്ട് തൊട്ടേ ജീവിച്ചു പോകുന്നത്. അതായത് ഗ്രാമങ്ങളിലായാൽ പോലും നമുക്ക് ഗ്രാമങ്ങളെന്ന് പറഞ്ഞ് പ്രത്യേകം പ്രത്യേകം കാണാൻ പറ്റുകയില്ല. റോഡ് സൈഡ് മൊത്തവും ഇങ്ങനെ അങ്ങ് വീടുകൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ അങ്ങനെയല്ല. ഈ ഹൈവേ കൂടെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെങ്ങും ഒന്നുമില്ലയോ. നമ്മൾ പണ്ട് യാത്ര പോവുക പോലെ ഒന്ന് പോയി നോക്കി, ഒരു 300 കിലോമീറ്ററോളം ഹൈദരാബാദിൽ നിന്ന് വിജയവാഡ വരെ ഒരു അത്രയും ദൂരത്തിൽ പോയിട്ടും നമുക്ക് ഈ റോഡ് സൈഡിലൊക്കെ വളരെ കുറച്ച് സിറ്റികളെ കാണാൻ കഴിഞ്ഞുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ റോഡിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലോട്ട് സഞ്ചരിച്ചെങ്കിലേ, പഞ്ചായത്ത് റോഡ് കാണും എല്ലായിടത്തും, ആ സഞ്ചരിച്ചെങ്കിലേ നമുക്ക് ഗ്രാമത്തിൽ എത്താൻ പറ്റുകയുള്ളൂ. ആ ഗ്രാമത്തിൽ എത്തിക്കഴിഞ്ഞാലും കുറേ ഉള്ളിലോട്ട് സഞ്ചരിച്ചെങ്കിലേ നമ്മൾക്ക് അതിൻ്റെ മെയിൻ ഏരിയയിലോട്ട് എത്താൻ പറ്റുകയുള്ളൂ. അതൊരുമാതിരി നല്ല വികസിച്ച ഏരിയ തന്നെ ആയിരിക്കും.
കേരളം വിട്ടു കഴിഞ്ഞാൽ ഏകദേശം മിക്ക സംസ്ഥാനങ്ങളിലും ഇതേ രീതി തന്നെയായിരിക്കും. നമുക്ക് ഉള്ളിലോട്ട് ചെന്നെങ്കിൽ ഗ്രാമങ്ങൾ കാണാൻ പറ്റുകയുള്ളൂ. ആ ഗ്രാമങ്ങളുടെ ഉള്ളിലോട്ട് ചെന്നെങ്കിൽ നമുക്കതിന്റെ വികസിതമായിട്ടുള്ള ഏരിയ കാണാൻ പറ്റുകയുള്ളൂ. അവരൊക്കെ കൂടുതൽ പേരും വളരെ പണക്കാരായിരിക്കും. പക്ഷെ നമ്മുടെ കണക്ക് വലിയ വലിയ കൊട്ടാരങ്ങൾ വെച്ച് അവർ താമസിക്കുകയില്ല. വലിയ വലിയ പണക്കാർ പോലും ചിലപ്പോൾ ഒരു മുറിയിലൊക്കെ താമസിച്ചുകൊണ്ട് അവർ മറ്റുള്ള പോർഷനെല്ലാം വാടകയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ കൊച്ചു വീട്ടിൽ താമസിച്ച് അങ്ങ് ശീലിക്കുകയോ ചെയ്യും. ഈ ഗ്രാമങ്ങൾക്ക് ചുറ്റും വിശാലമായ കൃഷിസ്ഥലങ്ങളാണ് ചുറ്റിനും. അതിന്റെ നടുക്കായിരിക്കും ഈ ഗ്രാമം ഉണ്ടാകുക. ഒരു ഗ്രാമത്തിൽ ഒരു 500 വീട് അങ്ങനെയൊക്കെ ആയിരിക്കും കാണുക. അവരെല്ലാം കൂടെ ഒന്നിച്ചു കൂടിയാണ് താമസിക്കുന്നത്. ചിലപ്പോൾ ഒരു വഴി പോലും ചെറിയ വഴികളായിരിക്കും. അത്ര കിടുങ്ങിയായിരിക്കും ഇവർ താമസിക്കുക. എല്ലാവരും ഒരു വീട് പോലെ അങ്ങനെ വളരെ സോഷ്യലായിട്ടാണ് ഇവർ താമസിക്കുക. പിന്നെ ഇപ്പോഴത്തെ ഒരു ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ ഈ കൃഷിപ്പണിയല്ലേ ഈ ഗ്രാമങ്ങളിൽ കിട്ടുകയുള്ളൂ കൂടുതലും. അതുകൊണ്ട് കൂടുതൽ പേരും ജോലിക്കായിട്ട് ഇങ്ങനെ ഹൈദരാബാദിലൊക്കെ വന്ന് സെറ്റിൽ ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള അപ്പാർട്ട്മെൻറ്റുകളൊക്കെ വാങ്ങിച്ച് സെറ്റിൽ ചെയ്യുകയാണ്. ഈ ജോലി തിരക്ക് കാരണം ഇവർക്ക് ഗ്രാമത്തിലോട്ട് പോകാൻ കഴിയാറില്ല. പിന്നെ ഈ ഹൈദരാബാദിന് ചുറ്റും വില്ലേജ് എന്ന് പറഞ്ഞാൽ പേര് മാത്രമേ ഉള്ളൂ, എല്ലാം വലിയ വലിയ സിറ്റികളായി കഴിഞ്ഞു. അങ്ങനെയുമുണ്ട്. അപ്പോൾ ദൂരെ ദൂരെയാണ്, അവിടെ വരെ പോകാനൊക്കെ പാടായതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ അങ്ങ് വാങ്ങിക്കുക, ഫ്ലാറ്റ് വാങ്ങിക്കുക, താമസിക്കുക, അങ്ങനെയാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മുടെ ഈ ട്രാവൽ ബ്ലോഗുകാരൊക്കെ ചെല്ലുമ്പോൾ ഗ്രാമങ്ങളെല്ലാം ഇങ്ങനെ ഒരു അഭിവൃദ്ധി ഇല്ലാതെ കിടക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അവിടെ മൊത്തവും നശിച്ചു കിടക്കുകയാണ്, അങ്ങനെയൊക്കെ തോന്നുന്നു. യാഥാർത്ഥ്യം അങ്ങനെയല്ല, അവർ ഗ്രാമങ്ങൾ ഉപേക്ഷിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ വിദേശത്ത് പോകണം അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ളവർ വളരെയധികം കുറഞ്ഞു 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 വരികയാണ്. അല്ലെങ്കിൽ ഇവർ അങ്ങനെ പോകാറില്ല, കുറവാണ്. സൈന്യത്തിൽ പോലും പോകുന്നവർ കുറവാണ്. നമ്മൾക്കാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു വിദേശത്ത് പോകാത്തവർ കാണത്തില്ല, സൈന്യത്തിലില്ലാത്തവർ കാണത്തില്ല, അങ്ങനെയൊക്കെയല്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. അവർക്ക് അവരുടെ ആ ബന്ധുക്കളെ വിട്ടു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ വിജയവാഡ താമസിച്ചിരുന്നപ്പോൾ തന്നെ അറിയാം, കുറേ പേര് ഇനി ഹൈദരാബാദിലോട്ട് താമസം മാറ്റിയായിരുന്നു. നന്ദ്യാൽ വന്നപ്പോഴും അത് തന്നെയാണ് സ്ഥിതി. ഒരുപാട് പേര് ഹൈദരാബാദിലോട്ട് പോയി കഴിഞ്ഞിരുന്നു. ഇവിടെ വന്നപ്പോഴും ചുറ്റുമുള്ളവർ പറയുന്നത് അവർ അവരുടെ വില്ലേജൊക്കെ വല്ലപ്പോഴുമേ പോകാറുള്ളൂ, ബാക്കി മൊത്തം അവർ ഇവിടെ തന്നെ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് നമ്മുടെ നാട്ടിനേക്കാളും ഇതേതോ വലുതാണ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. കാരണം ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, നല്ല പിന്നെ ഈ പൊല്യൂഷൻ, ഫാക്ടറിയിൽ നിന്നൊക്കെ നല്ല പൊല്യൂഷനൊക്കെ ഉണ്ട്. പക്ഷേ ജോലി, അങ്ങനെ വരുമാനം, ജീവിതമാർഗം ഇതൊക്കെ ഓർത്ത് എല്ലാവരും ഇങ്ങനെ കഴിയുന്നതാണ്. ആരോ അറിഞ്ഞിട്ട പേരാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന്. കാരണം നല്ല ശുദ്ധജലം, ശുദ്ധവായു, ഇതൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. അത്രയ്ക്ക് നല്ലതാണ് കേരളം. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ കുട്ടികളെല്ലാം ആ കേരളം വിട്ടുപോകുന്നു. അതെന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ വളരുന്നതിനോടൊപ്പം മറ്റുള്ളവരും വളരുന്നുണ്ട്. പുറമേ കാണുന്നതല്ല അകം എന്ന് പറയാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾക്ക് വികസനമുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അതുപോലെ തന്നെ മറ്റുള്ളവർ അതിനേക്കാളും ചിലപ്പോൾ വികസിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുന്നവർ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്.